62-ാമത് കേരള സംസ്ഥാന സ്കൂൾ kalolsavam ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിത വിളംബര ജാഥയും ക്ലീൻ ഡ്രൈവ് പ്രോഗ്രാമും നടന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും കൗമാരപ്രായക്കാരുടെ ഏറ്റവും വലിയ കലാമേളയ്ക്ക് kollam ആതിഥ്യമരുളുമ്പോൾ ഈ കലോത്സവ വേദികൾ പൂർണ്ണമായും ഹരിതാഭമാക്കുക എന്ന വിളംബരത്തോടുകൂടി ക്ലോക്ക് ടവറിന് മുന്നിൽ നിന്നും ആരംഭിച്ച് ആശ്രമം മൈതാനത്ത് അവസാനിക്കുമ്പോൾ ഈ വിളംബര ജാഥയ്ക്ക് പൂർണ്ണമായ ജനപങ്കാളിത്തത്തോടുകൂടി നടത്തപ്പെടുന്ന ഈ വിളംബര ജാഥ.
നിരവധി വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ചിന്നക്കട ക്ലോക്ക് ടവറിൽ നിന്നും ആരംഭിച്ച ഹരിത ജാഥയിൽ വിവിധ സ്കൂളുകളിലെ NSS വിദ്യാർത്ഥികൾ, student police cadet, red cross വിദ്യാർത്ഥികൾ എന്നിവർ പങ്കാളികളായി. മാലിന്യങ്ങൾ ശേഖരിക്കുവാനായി ഓല കൊണ്ട് നിർമ്മിച്ച വല്ലം, ഈറയിൽ നിർമ്മിച്ച കുട്ടകൾ എന്നിവ ഏന്തിയാണ് വിദ്യാർത്ഥികൾ ജാഥയിൽ പങ്കെടുത്തത്. ആശ്രമം മൈതാനിയിൽ ജാഥ എത്തിച്ചേർന്നതിന് ശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും നടന്നു. 1500 വോളണ്ടിയേഴ്സ് ക്ലീൻ ഡ്രൈവ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. കലോത്സവ നഗരിയിലുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വിദ്യാർത്ഥികൾ നീക്കം ചെയ്തു ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. NK Premachandran MP, corporation standing committee അംഗം പവിത്ര എന്നിവർ ജാഥയിൽ പങ്കാളികളായി.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവത്തിന് വിദ്യാർത്ഥികൾ എത്തുമ്പോൾ നമുക്ക് മാലിന്യമുക്തമായിരിക്കണം നമ്മുടെ kollam എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും അജൈവ മാലിന്യങ്ങളുടെ ഉപയോഗം കൂടിയും വലിച്ചെറിയുന്നതും ഒരു സംസ്കാരം മലയാളികളിലേക്ക് ഈ അടുത്തിടെയായി കാണാറുണ്ട്. അതിനെല്ലാം ഒരു മാറ്റമായി ഈ മാറ്റത്തിൻ്റെ മാറ്റൊലി തീർക്കാൻ വിദ്യാർത്ഥികൾ തന്നെ മുൻകൈ എടുക്കണമെന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഭാഗത്തിൽ നിന്ന് ഇന്ന് 1000-ഓളം വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് കലോത്സവത്തിൻ്റെ പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്തിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
News desk, Keralakaumudi.